ഇന്ന് നമ്മുടെ സ്മൃതിപഥങ്ങളിൽ സജീവ സാന്നിധ്യമായി ഇന്നും നിലകൊള്ളുന്ന Padmarajan എന്ന നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ സർവമേഖലകളിലും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു മഹാപ്രതിഭയെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ആദ്യമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി, പല കഥകൾക്കും പ്രചോദനമായി മാറിയിട്ടുള്ള ശ്രീമതി രാധാലക്ഷ്മിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി പത്മരാജൻ്റെ, നമ്മുടെ പപ്പേട്ടൻ്റെ സ്മൃതികളിലേക്ക് അല്പസമയം ഒന്ന് പോകാം.
ഇന്നലകളുടെ ഉദയാസ്തമയങ്ങൾക്ക് സാക്ഷിയായ ചലച്ചിത്ര പ്രതിഭ P. Padmarajan മലയാളക്കരയ്ക്ക് ലഭിച്ച അമൂല്യമായ പാരിതോഷികമായിരുന്നു. കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഈ പ്രതിഭാശാലി മലയാള ചലച്ചിത്രാഭിരുചിയെ തന്നെ സവിശേഷമായി പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. പ്രണയവും രതിയും പ്രതികാരവും ഇഴചേർന്ന അപൂർവ സുന്ദരമായ കഥകൾ Padmarajan ചിത്രങ്ങളെ പ്രേക്ഷകന്റെ മനസ്സിൽ മുദ്രിതമാക്കി തീർത്തു. ആദ്യ തിരക്കഥ പ്രയാണം ഭരതന്റെ സവിശേഷമായ ശൈലിയിൽ ചലച്ചിത്രമായപ്പോൾ യഥാർത്ഥത്തിൽ മലയാള ചലച്ചിത്ര രംഗത്ത് ഒരു നവീന ഭാവുകത്വം കടന്നുവരികയായിരുന്നു. പിന്നീട് ഈ നവഭാവുകത്വത്തെ സൗന്ദര്യത്തിന്റെ ആഘോഷമാക്കി മാറ്റിയ അനേകം ചിത്രങ്ങൾ: കള്ളൻ പവിത്രൻ, Oridathoru Phayalvaan, Arappatta Kettiya Gramam, Desatanakkili Karayarilla, Aparan, ഇന്നലെ, Moonnam Pakkam, നവംബറിന്റെ നഷ്ടം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, hoovanathumbikal, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. ഒടുവിൽ മാനാകാനും മയിലാകാനും സുന്ദരിമാരുടെ ചുണ്ടുകൾക്കിടയിൽ മുത്തമാകാനും കഴിയുന്ന അരൂപിയും ഗഗനചാരിയുമായ ഗന്ധർവന്റെ കഥ പറഞ്ഞ ഈ കാവ്യഗന്ധർവൻ ഓർമ്മകളുടെ ചന്ദ്രോദയങ്ങളിൽ കുളിർകാറ്റായി സ്വപ്നത്തേരിൽ യാത്രയായി. P. Padmarajan കണ്ണീർ പൂക്കളാൽ ആദരാഞ്ജലികൾ.
Padmarajan, മനോഹരമായ പേര്. ആ പേരിന് പോലെ തന്നെ മനോഹരമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം എനിക്കൊരു ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠനോ ഗുരുവോ ഒരുപാട് ഒരുപാട് മേഖലകളായിരുന്നു അദ്ദേഹം എനിക്ക്. ഞങ്ങൾ വളരെ വിചിത്രമായ ഒരു ഒരു കൂട്ടുകെട്ട് പങ്കുവച്ചിട്ടുള്ള ആൾക്കാരാണ്. വളരെയധികം നല്ല ചിത്രങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ നല്ല ചിത്രങ്ങളിൽ അഭിനയിക്കാൻ സാധിച്ചു എന്നൊരു ഭാഗ്യം എനിക്കുണ്ട്. Desatanakkili Karayarilla, Kariyila Kattu Pole, Season, NamukkuParkkanMunthirithoppukal, hoovanathumbikal, ഇതെല്ലാം അക്കാലത്തെ വളരെ ഒരു കൾട്ട് സിനിമകൾ തന്നെയായിരുന്നു. hoovanathumbikal എന്ന് പറയുന്ന ചിത്രം ഒരു ഇരുന്നൂറ് മുന്നൂറ് പ്രാവശ്യം കണ്ട ചെറുപ്പക്കാരെ എനിക്കറിയാം. അതിലെ ക്ലാര എന്ന് പറയുന്ന കഥാപാത്രത്തെ നാം മലയാളികൾക്ക് മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. എല്ലാ സിനിമകളും വളരെയേറെ സിനിമയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഒരുപക്ഷെ അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്ന സമയത്ത് പോലും ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണാൻ പോയ ആൾ ഞാനായിരുന്നു, കോഴിക്കോട് വെച്ച്. എന്ത് തന്നെയായാലും അങ്ങനെ പറയാറുണ്ട്, നമ്മളെ വിട്ടുപോകുന്ന ആൾക്കാർ ഉടനെ തന്നെ അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആൾ അദ്ദേഹം വളരെ വലിയ വ്യക്തിയായി മാറുന്നു എന്നും പറയാറുണ്ട്. പക്ഷേ അതുപോലൊന്നുമല്ല പപ്പേട്ടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന എല്ലാവർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാൾ തന്നെയാണ്. ഒരു പക്ഷേ എല്ലാ ദിവസവും അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും എല്ലാ ദിവസവും എവിടെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പേര് തന്നെയാണ് Padmarajan. വളരെയധികം വിചിത്ര അനുഭവങ്ങളും വിചിത്രമായ സ്വഭാവങ്ങളും വിചിത്രമായ സിനിമകളും നമുക്ക് സമ്മാനിച്ച മഹാനായ കലാകാരൻ നമ്മുടെ മനസ്സിലെപ്പോഴും ജീവിക്കുന്നു, നമ്മുടെ പപ്പേട്ടനായിട്ട്.
ചിറ്റൂരിലെ കുളപ്പുര ഏഴലത്തും
എഴുപത്ത്
എഴുപത്തും അതുപോലെ തന്നെ അമ്പാട്ടും തറവാടുകളുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമായ കുടുംബത്തിൽ, പിന്നീട് തൃശ്ശൂരിലെ ആകാശവാണിയിൽ, അവസാനം നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട Padmarajan അല്ലെങ്കിൽ പപ്പേട്ടനുമായി ഒരുമിച്ച് ജീവിതം പങ്കുവച്ച് ഇപ്പോൾ കുറേ അനുഭവങ്ങളുമായിട്ടാണ് നമ്മുടെ മുന്നിൽ ചേച്ചിയിരിക്കുന്നത്. പപ്പേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കഥകളുടെയൊക്കെ പ്രചോദനം ഒരു കാലഘട്ടത്തിൽ എൻ്റെ പ്രിയതമ എനിക്ക് അയച്ച കത്തുകളാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഭാഗമായി പപ്പേട്ടൻ കൊണ്ടു നടന്നിട്ടുള്ള പപ്പേട്ടൻ്റെ നല്ല പാതി എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ഓർമ്മകളാണ് ഞങ്ങളുമായി പങ്കുവെക്കാനുള്ളത്?
ഒരുപാട് ഓർമ്മകളുണ്ട്. അതിലേതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടത് എന്ന് ശരിക്കും എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന കാര്യങ്ങൾ പറയാം.
ഞാൻ അദ്ദേഹത്തിന് കഥ എഴുതാൻ പ്രചോദനമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു സത്യമുണ്ട്. പക്ഷേ പലപ്പോഴും അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യമല്ല. ഞാൻ ഞങ്ങളൊരുമിച്ച് ആകാശവാണിയിൽ വർക്ക് ചെയ്തിരുന്നു തൃശ്ശൂർ. ഞാൻ അവിടെ ഒരു ഒറ്റ പെൺകുട്ടിയായിരുന്നു. കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം ആണുങ്ങളും. കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും കോളേജിൽ നിന്ന് പാസ്സായി വന്നിട്ടേ ഉള്ളൂ. ഏറ്റവും ചെറുപ്പം ഞങ്ങൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ കൂടുതൽ അടുത്തു, ഫ്രണ്ട്സായി. അപ്പോൾ എനിക്ക് എന്ത് സംസാരിക്കണമെങ്കിലും ഈ വെൺമണി വിഷ്ണു ഉണ്ടായിരുന്നു അന്ന്. ഇവർ രണ്ടുപേരുമായിരുന്നു എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. അപ്പം Padmarajan ഈ കഥകൾ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് സംസാരിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ കഥകൾ, നാട്ടിലെ കഥകൾ, വീട്ടിലെ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹം സൈലൻ്റായിട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോഴദ്ദേഹം കഥാകാരനായിരുന്നില്ല. അറുപത്തഞ്ചിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ ലോല മിൽഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ് എന്നുള്ള കഥ കെ ബാലകൃഷ്ണൻ്റെ കൗമുദിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം ഒരു കഥാകൃത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് തന്നെ ഞാൻ ഈ ഒരുപാട് കഥകൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിരുന്നത്, ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ, എൻ്റെ ബന്ധുക്കളുടെയൊക്കെ ആയിട്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാലം ചെന്നപ്പോൾ ഇത് പലതും കഥകളായി പുറത്തു വന്നു തുടങ്ങി. അത് വലിയ ശല്യവുമായി. ഞാൻ ജോലി രാജിവെച്ച് നാട്ടിൽ പോയിരുന്ന സമയത്ത് പല കഥകളും ഇങ്ങ് പുറത്തു വരികയും അത് ആദ്യമൊക്കെ ഞാനാണത് എഴുതുന്നത്, കള്ളപ്പേര് വെച്ച് എഴുതുകയാണ് എന്നാൾക്കാർ ധരിക്കുകയും ഇതിൽ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളിൽ പലരും എൻ്റെ വീട്ടിനോ എന്നോടും എൻ്റെ വീട്ടുകാരോടും ശത്രുത കാണിക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തു. ശരിക്കും വല്ലാത്തൊരബദ്ധത്തിൽ ചാടിയതുപോലെയായി ഞാൻ. പേരുകൾ പോലും മാറ്റാതെ കഥ എഴുതാൻ കഥ എഴുതുമായിരുന്നു. പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ പേര് മാത്രം മാറ്റി മറ്റുള്ള ഉപകഥാപാത്രങ്ങളെല്ലാം ആ ശരിയായ പേരിൽ തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അത് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ പലപ്പോഴും കത്തെഴുതും. അതിലും എഴുതുന്ന കത്തുകളിലൊക്കെ പല കാര്യങ്ങളും കാണും. അതൊക്കെ വീണ്ടും അദ്ദേഹം മനസ്സിൽ വെച്ച് പിന്നീടുള്ള വർഷങ്ങൾക്ക് ശേഷം കഥകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ആകാശവാണിയിലിരുന്ന ഒരു വർഷമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വരികയായിരുന്നു. പിന്നീട് നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ വിവാഹം. ഈ നാല് വർഷത്തിനിടയ്ക്ക് ആകെ നാലോ അഞ്ചോ പ്രാവശ്യമേ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളൂ. അന്നിപ്പോഴത്തെ പോലെ ഫോൺ ചെയ്യാനുള്ള സൗകര്യങ്ങളോ സ്വാതന്ത്ര്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആരും അറിയാതെ രഹസ്യമായി കത്തെഴുതി അങ്ങനെയുള്ള ഒരു ബന്ധമായിരുന്നു. കത്ത് കത്തുകളിലൂടെ മാത്രം വളർന്നു വന്നൊരു ബന്ധം.
ഞങ്ങൾ വായിച്ച പുസ്തകങ്ങൾ, കണ്ട സിനിമകൾ, കണ്ടുമുട്ടിയ കഥാപാത്രങ്ങൾ, ഇങ്ങനെ അതിനെപ്പറ്റിയാണ് ഒരുപാട് എഴുതിക്കൊണ്ടിരുന്നത്. അത് അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എൻ്റെ കത്തുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു എന്ന് അദ്ദേഹം പറയാനിടയായത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രചോദനമാകാൻ കഴിഞ്ഞു എന്ന് കഴിഞ്ഞ് അറിയുന്നതിൽ, അദ്ദേഹം പറഞ്ഞതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെക്കൊണ്ട് അതെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നതാണ് എൻ്റെ സന്തോഷം.
പക്ഷേ ആ ഒരു ബന്ധത്തിലൂടെ കേരളക്കരയ്ക്ക് കിട്ടിയിട്ടുള്ളത് അമൂല്യമായിട്ടുള്ള കുറേ കഥകളും കുറേ സിനിമകളും അതുപോലെ നമുക്ക് നൽകാൻ കുറേ അനുഭവങ്ങളുമാണ്.